Hello, welcome back. ഇന്നത്തെ നമ്മളെ റെസിപ്പിയിലെ ഒരു മസാല വെച്ച് തന്നെ രണ്ട് സ്നാക്സാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുക, നല്ല അടിപൊളിയാണ്. മസാല വഴറ്റാറ് നിൽക്കണം കേട്ടോ, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ മിക്സിന്റെ ജാറിലേക്ക് രണ്ട് വെളുത്തുള്ളിയും ഒരു കോഴിമുട്ട, കുറച്ച് മുളക് പൊടി, എന്താ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഏത് ആയാലും എടുക്കുക. അത് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു സവാള, കുറച്ച് കാബേജ്, കുറച്ച് ക്യാരറ്റ്, ചിക്കനോ ബീഫോ എന്താണോ വേവിച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഒരു മ എന്താ സമൂസേന്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ മസാല കുറച്ചിട്ടിട്ട് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം അതിന്റെ അറ്റത്ത് കുറച്ച് മൈദന്റെ മിക്സ് തേച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ മൈദന്റെ മിക്സിലും ഒപ്പിയിട്ട് അത് എന്താ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മസാല വഴറ്റൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കുക. നല്ല അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ ഓയിലിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതിവിടെ റെഡിയായി. അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാതും ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മസാല വഴറ്റാനോ പരത്താനോ കുഴക്കാനോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക. നല്ല ഉള്ളു നല്ല ജ്യൂസി ആയിട്ട് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഇഫ്താറിന് തന്നെ എല്ലാവരും റെഡിയാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇനി ആ മസാലയിൽ തന്നെ വേറൊരു വെറൈറ്റി സ്നാക്സ് കണ്ടാലോ, ഷവർമ ബോൾ ഉണ്ടാക്കിയ ഷവർമ ബോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്താ ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റിയ പരുവാവണ വരെ ബ്രെഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് നാല് സൈഡും കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ എല്ലാതും ഇങ്ങനെ ബോളാക്കി എടുക്കുക. അതിനുശേഷം ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ എന്താ ഇത് മൈദന്റെ മിക്സിൽ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ.
നമുക്ക് ബ്രെഡ് ഇത്ര കണക്കൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ റോ ബോളാക്കാൻ പറ്റുന്ന രീതി ആവണ വരെ ബ്രെഡ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതൊക്കെ അതുപോലെ ചെയ്തെടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.